Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ജിസൈലിനെ കുറിച്ച് അനുമോൾ പറഞ്ഞിട്ട് ജിസേൽ അത് പ്രതികരിച്ചില്ല, തിരിച്ചൊന്നും പറഞ്ഞില്ല. സാധാരണ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ വിഷയം വന്നപ്പം ജിസേൽ നല്ല രീതിയിൽ പ്രതികരിച്ചതാണ്. പക്ഷേ ഇത് അനുമോള് ജിസേലും ആര്യനും കൂടെ ഉമ്മ വെക്കുന്നത് കണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് ജിസേൽ അങ്ങനെ യാതൊരു രീതിയിലും പ്രതികരിച്ചിട്ടില്ല. ആര്യൻ തർക്കിച്ച് പ്രതികരിച്ചത്രയും പോലും ജിസേൽ പ്രതികരിച്ചിട്ടില്ല. ചിലപ്പോൾ ജിസേൽ അത് പെട്ടെന്നൊരിതായതുകൊണ്ട് ആ ഷോക്കിൽ പറയാതിരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പം ജിസേൽ ഇനി വല്ല അത് വലിയ ഒരു ഗൗരവമായിട്ടുള്ള വിഷയമായി തോന്നിക്കാണത്തില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ വിചാരിക്കും, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ വഷളാകും പ്രശ്നമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ജിസേൽ പ്രതികരിക്കാതിരുന്നത്. അങ്ങനെയൊക്കെ ആവാനാണ് ചാൻസ്. പക്ഷേ നമ്മുടെ അനുമോൾ പറയുന്ന കണക്കിന് അവിടെ ഒരു ഉമ്മവെപ്പ് നടന്നെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതൊരു ഇൻ്റർനാഷണൽ ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അവർ വന്നിരിക്കുന്നത് ഉമ്മ വെക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ. ഒരു ടി വി ഷോയിൽ ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അത് കാണും, ശ്രദ്ധിക്കും. അപ്പോൾ അത് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസ് ആണെങ്കിലും അത് ഒരിക്കലും അത് സമ്മതിക്കത്തില്ല. ക്യാമറയിൽ അവരത് എടുത്തിട്ട് പ്രശ്നമാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു ഇൻ്റർനാഷണൽ ഷോയ്ക്കകത്ത് അങ്ങനെ ഒരു കാര്യം ഒരിക്കലും അവർ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നുള്ളതാണ് സത്യം. ക്യാമറയിൽ എങ്ങനെയാണേലും അത് റെക്കോർഡ് ചെയ്യും. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരു സംഭവം നടന്നതാണെന്നും പറയാൻ പറ്റത്തില്ല. അനുമോള് അനുമോളുടെ രീതി പറയുന്നതാണ്. പക്ഷേ അതൊരു സംശയം മാത്രമാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ഒക്കെ പറയണമല്ലോ. അവർക്കാരും അവരാരും അങ്ങനെ പറയുന്നില്ല, വേറെ ആരും കണ്ടതായിട്ടും പറയുന്നില്ല. ആര്യനും ജിസേലും കൂടെ സംസാരിച്ച് കൊണ്ട് കിടക്കുന്നതാണ്. അവർ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അവർ കുറേ കാര്യങ്ങൾ ഗെയിമിനെ കുറിച്ച് പ്ലാ അതിനുള്ള വിഷയങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർ മൈക്ക് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത് കിടന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് അനുമോള് വന്നിങ്ങനെ പിടിച്ചിങ്ങനെ എഴുന്നേൽപ്പിച്ചപ്പം ഇവർ പെട്ടെന്ന് ഡ്രസ്സ് ഇങ്ങനെ വലിച്ചിടുകയൊക്കെ ചെയ്തതാണ്. അല്ലാതെ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് വീടിനകത്ത് നടന്നിട്ടില്ലെന്ന് വേണം പറയാൻ. അതൊക്കെ വെറും സംശയങ്ങൾ മാത്രമാണ്. അനുമോൾക്ക് തോന്നി, അത് ഒരു അനുമോളുടെ ഒരു ചിന്ത വെച്ച് അനുമോൾക്ക് അങ്ങനെ തോന്നി, അതാണ്. അല്ലാതെ വേറെ ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല, വേറെ ആരും കണ്ടിട്ടുമില്ല. അപ്പോൾ കാണാത്ത വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരാളെ ബ്ലെയിം ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം ബിഗ് ബോസ് കാണുന്നത് ഏഷ്യാനെറ്റിൽ കൂടെ അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ കാണിക്കത്തില്ല. കാരണം ഏഷ്യാനെറ്റിലെ ഒരുപാട് കൊച്ചുകുട്ടികളും ഇതുവരെയൊക്കെ വാച്ച് ചെയ്യുന്നൊരു ടി വി ചാനലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങൾ കാണിക്കത്തില്ല. പിന്നെ രണ്ടാമത് ഹോട്ട്സ്റ്റാറിലാണേലും പതിനാറ് വയസ്സിന് മേലിലോട്ടുള്ള ആൾക്കാർക്കാണ് കാണിക്കുന്നത്. അതിൽ കാണിക്കും ലൈവായിട്ട്. അതിലെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കാണിച്ചു തന്നെ. പക്ഷെ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലല്ലോ. തികച്ചൊരു അസാ അസ്വാഭാവികമായ ഒരു കാഴ്ച, ഒരു സംഭവമാണെന്ന് തന്നെ പറയാം. ജിസേലും ആര്യനും തമ്മിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു രീതിയിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായെന്നൊക്കെയാണ് നമ്മുടെ അനുമോൾ പറയുന്നത്. അനുമോൾ കണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ കണ്ടെങ്കിൽ ഇവർ കയ്യോടെ പിടിക്കാമായിരുന്നല്ലോ. എന്നിട്ട് അനുമോൾ എന്താ അങ്ങനെ ഒന്ന് പിടിച്ച് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു രംഗം അവിടെ വന്നിട്ടുമില്ല. ക്യാമറയ്ക്കകത്ത് അങ്ങനെയാണെങ്കിൽ വരത്തില്ലേ? അതൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്യാമറയിൽ വരും. പക്ഷെ അങ്ങനെ യാതൊരു തരത്തിലൊരു സംഭവവും ക്യാമറയിൽ വന്നിട്ടില്ല. ഇതെല്ലാം അനുമോൾക്ക് വെറുതെ തോന്നിയ സംശയങ്ങൾ മാത്രമാണ്, അല്ലാതെ ഇതൊന്നും സത്യമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക കൂട്ടുകാരെ.